എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണുന്നേ സുജാതയും കൂട്ടി ഗൗതമോ അളകനന്ദയും എല്ലാരും കൂടെ ഇന്ദിവരത്തിലേക്ക് വരുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മഹേശ്വരൻ ഞെട്ടിത്തെരിച്ചു പോവാ. രണ്ട് ഭാര്യമാരുടെ ഇടയപ്പെട്ട എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ മഹേശ്വരൻ നെട്ടോട്ട് ഓടുക. മഹേശ്വരൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു സുജാതയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് അളകനന്ദയും ഗൗതം വരുമെന്ന്. ഗൗതത്തിന് സത്യങ്ങളൊന്നും അറിയത്തില്ല. അവനിത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന ഓർത്തിട്ട് മഹേശ്വരന് ചങ്കിന് വേദനയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ നമ്മൾ നാളെ കാണുന്നേ. ഇന്ന് തന്നെ മിഥുൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് ആ വലിയ സത്യങ്ങളൊക്കെ തുറന്നു പറയുമായിരുന്നു എല്ലാവരോടും. ചെമ്പമേട്ടിലുള്ള ആ വീട്ടില് സുജാതയുടെ വീടിന്റെ ആരോ നാടൻ പോകാൻ പറഞ്ഞു, വീട് മൊത്തം കത്തി നശിച്ചെന്ന് പറയാ. ഇത് കേട്ട് കഴിയുമ്പോൾ വല്ലാത്തൊരവസ്ഥയായി പോയി സുജാതയ്ക്ക്. സുജാത നെഞ്ചത്തടിച്ച് നിലവിളിക്കുവാണ്, എന്നാലും എൻ്റെ വീട് എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അത് മാത്രമല്ല വീടിനടുത്ത് കുറച്ച് ആടുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുങ്ങൾക്കെല്ലാം പരിക്കേറ്റെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ സുജാതയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഞാനോടത്തെ നിങ്ങളൊക്കെ അറിഞ്ഞെന്ന് ഓർത്തോണ്ടാ ഞാനിത് പറഞ്ഞേന്ന് പറയാ. ഗൗതം പറഞ്ഞില്ല, ഞങ്ങളാരും അറിഞ്ഞില്ല, ഇത് ബാലാജിയുടെ ആൾക്കാരുടെ കളികളാ. ഗൗതം സാർ ഉറപ്പായിട്ടും അയാളുടെ ആളുകളായിരിക്കും. ഇത് മാത്രമല്ല ഇനിയിപ്പോ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഒരു കാരണവശാലും നിങ്ങൾ ചെമ്പമേട്ടിലേക്ക് പോവരുത്. ചെമ്പമേട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവന് തന്നെ ആപത്താ. ഇത് മിഥുൻ പറഞ്ഞു കഴിഞ്ഞപ്പോ വല്ലാത്തൊരവസ്ഥയായി പോയി നന്ദയ്ക്കും ഗൗതമിന്. എന്ത് ചെയ്യണം? ഇവര് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. എങ്ങോട്ട് വരണമെന്നും അറിയത്തില്ല. ഒരു വാടക വീടിന്റെ കാര്യം നന്ദ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് അങ്ങനെ പ്രാക്ടിക്കൽ ആവൂല. ഒറ്റ ദിവസം കൊണ്ട് വാടക വീട് സംഘടിപ്പിക്കാന്നൊക്കെ പറഞ്ഞാല് അപ്പൊ എന്ത് ചെയ്യും? ഗാഥയ്ക്കും സുജാതയ്ക്കും വല്ലാത്ത ടെൻഷൻ. അതോടൊപ്പം തന്നെ നന്ദയ്ക്കും. ഗൗതത്തിന് പക്ഷെ ഒരു കുലുക്കമില്ലായിരുന്നു. ഗൗതം പറഞ്ഞു, ചെമ്പമേട്ടിലേക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഇന്ത്യവരത്തിലേക്ക് വരാലോ, ഇന്ത്യവരത്തിലേക്ക് വാ, അവിടെയാണ് ഞങ്ങളെല്ലാം ഉണ്ടല്ലോ, എപ്പോഴും ഞങ്ങളുടെ ഒരു നോട്ടം ഉണ്ടാവും, അതുകൊണ്ട് ധൈര്യമായിട്ട് അങ്ങോട്ട് പോരെ. ഇതിനെക്കുറിച്ച് മുമ്പ് ഞാൻ നന്ദയോട് സംസാരിക്കുകയും ചെയ്താന്ന് പറയാം. നന്ദ പറഞ്ഞു, അത് ശരിയോ ഗൗതം സാർ, അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊക്കെ ഇഷ്ടപ്പെടില്ല. ഒന്നാമത്തെ കാര്യം പിങ്കി, രണ്ടാമത് മോഹിനി ചെറിയമ്മേ, അവർക്കൊന്നും ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അവരെയൊക്കെ എന്തിനാ നോക്കണേ, അവരെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം ആ കാര്യങ്ങളൊക്കെ, നീ ധൈര്യമായിട്ടിരിക്കുന്നെന്താ, ഞാൻ അല്ലേ നിന്റെ കൂടെയുള്ളെന്ന് പറയാം. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് നന്ദയുടെ മനസ്സ് കാണത്തില്ല. നന്ദയുടെ മാത്രമല്ല സുജാതയുടെ മനസ്സിലൊരു ആന്തലായിരുന്നു. ദൈവമേ, തന്റെ ഭർത്താവാണ് മഹേശ്വരൻ, അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഭാര്യ ലക്ഷ്മിയമ്മയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കേക്ക് താൻ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കും. രണ്ട് ഭാര്യമാരുടെ ഇടയപ്പെട്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്തായിരിക്കും സ്ഥിതി? അതൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയും കാലം ആ ഇന്ദീവരത്തിലേക്ക് കാലെടുത്ത് വെക്കാതിരുന്ന ഒരു കാരണവശാലും താൻ കാരണം അദ്ദേഹത്തിനൊരു ദോഷം ഉണ്ടാവരുത് അങ്ങനെ വിചാരിച്ചായിരുന്നു. ഇപ്പോഴാണ്ട് അങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിരിക്കുന്നു. ഇനിയിപ്പോഴൊന്ന് തനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നില്ല. വയ്യാത്തൊരവസ്ഥയിലാണ്. ഗാഥയും കൂട്ടിക്കൊണ്ട് ചെമ്പമേട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ബാലാജിയുടെ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒറ്റയ്ക്ക് പോയി നിൽക്കാനും പേടിക്കണം.
വല്ലാത്തൊരവസ്ഥയെ. ഗൗതം പറഞ്ഞു, ഇനി ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അല്ലെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആ ബാലാജിയുടെ ആൾക്കാര് എന്തിനും ചെയ്യാൻ മടിയില്ലാത്തവരാ. നന്ദ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, ഇനിയിപ്പോ വേറെ എങ്ങോട്ട് പോകണ്ട, ഇന്ദിവരത്തിലേക്ക് നമുക്ക് പോയേക്കാം. ഇന്ദിവരത്തിൽ ഒന്നിനും ഒരു കുറവുണ്ടാ, ഞാൻ നോക്കിക്കോളാന്ന് പറയാം. ഈ സമയം ഗാഥ നന്ദേനെ മാറ്റി അങ്ങോട്ട് പോകുന്നുണ്ട്. അതേ നന്ദേച്ചി, അമ്മേനെയും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടോ ശരിയാവോ, അച്ഛനത് ഇഷ്ടപ്പെടുവോ എന്ന് ചോദിക്കാം. അച്ഛന് മാത്രമല്ല ആ വീട്ടിലുള്ളവർക്ക് ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും ഗാഥ, നമുക്ക് ഈ അവസരത്തിൽ നിങ്ങളെ തനിച്ചൊരിടത്തേക്ക് വിടാൻ പറ്റില്ല. എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ വയ്യാത്ത അമ്മേനെയും കൊണ്ട് എന്ത് ചെയ്യും? അപ്പൊ ഇന്ദീവരത്തിലേക്ക് പോകുന്നത് തന്നെയാ നല്ലത്. ഒരു കാരണവശാലും ആരും ഈ വിവരങ്ങളൊന്നും പുറത്തറിയാതെ നോക്കിയാൽ മാത്രം മതി. അതോ ഇനിയൊരു ഓപ്ഷനുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. ഗാഥ പറഞ്ഞ്, എനിക്ക് പേടിയാവുന്നുണ്ട്. പേടിക്കണ്ട, ഞാനും നിന്റെ ഗൗതമേട്ടനൊക്കെ ഇല്ലേ, പിന്നെ നീ എന്തിനാ ഭയക്കണേ? ഞങ്ങളൊപ്പം ഉള്ളപ്പോ നീ ഒന്നുകൊണ്ടും ഭയക്കണ്ട. പിന്നെ അവിടെ വന്ന് ഇന്ദീവരത്തിൽ വന്ന് ബാലാജിയുടെ ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. ഗാഥയ്ക്ക് കുറച്ചൊക്കെ സമാധാനമായി നന്ദ ആശ്വസിപ്പിച്ചു കഴിഞ്ഞപ്പം പിന്നീട് ഗൗതം വിളിച്ചിട്ട് ലക്ഷ്മിയമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങള് സുജാതാന്റെയും കൂടെ അങ്ങോട്ട് വരുവാന്ന്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ലക്ഷ്മിയമ്മയ്ക്ക് മുമ്പേ തന്നെ ഇഷ്ടമായിരുന്നു അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനൊക്കെ. കാരണം ലക്ഷ്മിയമ്മയ്ക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പൊ ഗാഥയുടെ അമ്മയാണ്, തന്റെ മഹിയേട്ടനെ രക്ഷിച്ച ആളുടെ ഭാര്യയാണ്. അപ്പൊ അവർക്കൊരു ആപത്ത് വന്നു കഴിയുമ്പോ അവരെ രക്ഷിക്കേണ്ട കടമ തങ്ങൾക്കുണ്ട്. അതാ അത്ര മാത്രം ലക്ഷ്മിയുടെ ഉള്ളിലുണ്ടാകുന്നുള്ളൂ. അതിനേക്കാളും അപ്പുറം മഹേഷിനെ കുറിച്ച് സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ പിന്നെ സംശയിക്കേണ്ട കാര്യങ്ങളും ഇല്ലല്ലോ. അപ്പൊ പോരട്ടെ, അതിനിപ്പോ എന്താ മോനെ, ധൈര്യമായിട്ട് പോരാൻ പറയാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് മിഥുനോട് നന്ദ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. ഇതിനെ ചെമ്പമേട്ടുള്ള എന്താ കാര്യങ്ങളെന്നൊന്ന് അന്വേഷിക്കണം, നീ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് അതിന് വിവരങ്ങൾ എനിക്ക് തരണമെന്നൊക്കെ പറയാം. മിഥുൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഇത് നന്ദ വിഷമിക്കണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. അത് മാത്രമല്ല ഞാൻ ഇടയ്ക്ക് വന്ന് ആന്റിനെ കണ്ടോളാന്ന് പറയാണ്. അങ്ങനെ മിഥുൻ പോവാണ്. ഗൗതം ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു. ചെമ്പമേട്ടിൽ എന്താ ഉണ്ടായെന്നറിയണം, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക തന്നെ വേണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ബാലാജിയുടെ ഗുണ്ടകളെ അങ്ങനെ മേയാൻ വിട്ടിട്ട് കാര്യമില്ലോ. എത്രയും പെട്ടെന്ന് ചെമ്പമേട്ടിലേക്കൊന്ന് പോകാൻ തന്നെ ഗൗതം തീരുമാനിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാരും കൂടെ കൂടിയിട്ട് സുജാതനെയും കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. സുജാതനെയും കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം ഇതും കണ്ടത് പവിത്രയാണ്. പവിത്ര അകത്തേക്ക് ഓടിപ്പോയി പിങ്കിയോടും മോഹിനിയോടും എല്ലാവരും പറയാണ്. ലക്ഷ്മിയമ്മ ഓടി ഇറങ്ങി വരുവാണ്. അപ്പൊ വീൽ ചെയറെ തള്ളിക്കൊണ്ട് വരുന്ന കണ്ടു കഴിഞ്ഞപ്പം തന്നെ ഓടി വന്നിട്ട് ലക്ഷ്മിയമ്മ സുജാതയോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കുറവുണ്ടോന്നൊക്കെ ചോദിക്കുന്നു. കുഴപ്പമൊന്നുമില്ല എന്ന് പറയാ. സുജാതയ്ക്കാണ് എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥ, മനസ്സിലാണ് വല്ലാത്തൊരു പാപഭാരം ഇങ്ങനെ കിടക്കുക. ലക്ഷ്മിയമ്മയോട് സംസാരിക്കുമ്പോ അവരുടെ ആ സ്നേഹമൊക്കെ കണ്ടു കഴിയുമ്പം അവരൊന്നും അറിയത്തില്ലാതെ നിഷ്കളങ്ക ഭാവത്തിലാണ് സംസാരിക്കുന്നത്. പക്ഷെ എങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കാന് സുജാതയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ അവര് വന്നെന്നറിഞ്ഞു കഴിയുമ്പത്തേനും പിങ്കി അങ്ങോട്ട് വരുമോ? പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കി പെട്ടെന്ന് നന്ദയോട് ചോദിച്ചു, അല്ല നന്ദ, നീ എന്ത് ഭാവിച്ചെന്ന് ചോദിക്കണം. എന്താ പിങ്കി? അല്ല, ഇവരെ അങ്ങോട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാ പോരെന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പിങ്കി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അങ്ങോട്ട് വിടാൻ പറ്റാത്ത സാഹചര്യമാ, അതുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടെന്ന് വന്നേന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, നന്നായി, ഇവിടെ ആകുമ്പോ എല്ലാവരുടെയും ഒരു നോട്ടം ഉണ്ടാവും, പോരാത്തതിന് ഞാനും ഉണ്ട്, ഗാഥമോളും ഉണ്ടല്ലോ. അപ്പം സുജാതയുടെ കാര്യങ്ങൾ ഞങ്ങൾക്കാണല്ലോ നോക്കാൻ കഴിയൂലെന്ന് പറയാ. ഈ സമയത്താണ് മഹേശൻ അങ്ങോട്ട് വരുന്നത്. മഹേശൻ സുജാതയെ കണ്ടത് ഒരു ഞെട്ടി. എന്റെ ഭഗവാനെ, ഇവളെയും കൊണ്ട് ഇങ്ങോട്ടാണ് ഇവര് വന്നേ, ഇതെന്താ? പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇത് കണ്ടില്ലേ സുജാതനെയും കൊണ്ട് വന്നേ, നന്നായി മഹിയേട്ടാ അങ്ങോട്ട് വിടാത്തെ, അവിടെ ആ ബാലാജിയുടെ ആൾക്കാർ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് അറിയത്തില്ലോ. ഈ സമയം ഗാഥ പറഞ്ഞു, ശരിയാ, അവിടെ ഞങ്ങളുടെ വീടൊക്കെ അയാളെ തകർത്തെന്ന് പറഞ്ഞ. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അയാളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ചടിക്കുന്ന, ഇനി മിക്കവാറും ഇന്ത്യവരത്തിലേക്കായിരിക്കും അയാളുടെ ആൾക്കാർ കയറി വരുന്നത്. ഇവിടെ നിന്ന് വന്ന് മിക്കവാറും ഈ വീടിന് നേരെ മിക്കവാറും ബോംബേറൊക്കെ ഉണ്ടാകുന്ന തോന്നുന്നേ. ഗൗതം പറഞ്ഞു, അങ്ങനെ വല്ല പേടിയും പിങ്കിക്കുണ്ടെങ്കിൽ പിങ്കി ഒരു കാര്യം ചെയ്യാം, പിങ്കി പിങ്കിയുടെ വീട്ടിലേക്ക് പൊക്കോ, ജീവനും ഭയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ വലിയ പേടിയൊന്നും ഇല്ലാന്ന് പറയാം. പിങ്കി പറഞ്ഞു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല ഗൗതം, ബാലാജിയുടെ ആൾക്കാര് അവൻ അത്രമാത്രം ദുഷ്ടന്മാരാന്നാ ആ വാവച്ചൻ പറഞ്ഞ്. അപ്പൊ അയാള് പറയുന്ന അനുസരിച്ച് കേട്ട് എനിക്കത്ര നന്നായിട്ട് തോന്നുന്നൊന്നുമില്ല. ഉടനെ തന്നെ മിക്കവാറും ഇങ്ങോട്ടും അയാളുടെ ആൾക്കാർ വരും, അയാളുടെ ആൾക്കാർ വെറുതെ ഇരിക്കില്ലെന്ന് പറയാം. മഹേശൻ ഞെട്ടിത്തെറിച്ചിരിക്കുക. മഹേശൻ എന്ത് ചെയ്യണം എന്ത് മറുപടി പറയാമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് മഹേശനെ നിപ്പ് കണ്ടപ്പോ തന്നെ പിങ്കി ചോദിച്ചു, അല്ല അമ്മാവൻ എന്താ വല്ലാതിരിക്കുന്നേ? ഓ, അമ്മാവന്റെ ജീവൻ രക്ഷിച്ച ആളുടെ ഭാര്യയല്ലേ, എന്നിട്ട് അമ്മാവന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടെന്ന് ചോദിക്കുകയാണ്. നന്ദയ്ക്കും ഗാഥയ്ക്കും എല്ലാം കാര്യം മനസ്സിലായി, പക്ഷെ അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? മഹേശൻ അതിനിപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു മഹേശനും കൂടെ അകത്തേക്കും അങ്ങോട്ട് കയറി പോവാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, മഹിയേട്ടന് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നേ സുജാതനെയും കൂടെ ഇങ്ങോട്ട് വന്നേ. ഗൗതം പറഞ്ഞു, അച്ഛൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അച്ഛന്റെ ജീവൻ രക്ഷിച്ച ആളുടെ ഭാര്യയല്ലേ, ഇവിടെ നിന്നുകൊണ്ട് എന്താ കുഴപ്പം? ഈ സമയത്ത് ഇവരെ സഹായിക്കണം നമ്മുടെ കടമയല്ലേ, അതുകൊണ്ട് ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാണ്ട. പറഞ്ഞല്ലോ, പിങ്കിയോടും എല്ലാവരും കൂടെ ആയിട്ടാ പറഞ്ഞേ, ഇതിന് വേണ്ടി ഇനി ഇവിടെ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആന്റിയുടെ കാര്യത്തിന്റെ ചെലവിനെ കാര്യത്തെ കുറിച്ചൊന്നും ഇപ്പൊ പിങ്കിക്കോ ഈ കുടുംബത്തിൽ മറ്റാർക്കും ഒരു ചിന്തയും വേണ്ട, ആ ചെലവുകളൊക്കെ ഞാൻ വഹിച്ചോളാന്ന് പറയാം, എന്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാ. ഈ സമയത്ത് ഗാഥയും നന്ദയും കൂടെ കൂടിയിട്ട് സുജാതനെയും കൊണ്ട് ഗാഥയുടെ മുറിയിലേക്ക് പോവാ. അങ്ങനെ മുറിയിലേക്ക് കൊണ്ടുപോയി അവളെ കിടത്തുക. അവിടെ കിടത്തിക്കുമ്പോൾ സുജാതയ്ക്ക് വല്ലാത്തൊരു ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ കിടത്തിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. കുടിക്കാൻ വെള്ളം വല്ലതും വേണോ, ഞാൻ എടുത്തോണ്ട് തരട്ടേന്ന് ചോദിക്കണം.
പെട്ടെന്ന് സുജാത പറഞ്ഞു, ഏ വേണ്ട ലക്ഷ്മിയടുത്തിന്ന് പറയാണ്. മഹേശനാണ് ആ സമയത്ത് അങ്ങോട്ട് വന്ന് എത്തി നോക്കുകയാണ്. മഹേഷിന് വല്ലാത്ത ടെൻഷനാ. അവർ രണ്ട് സംസാരിക്കുന്ന സമയത്ത് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ സുജാതയുടെ വായെന്ന് അറിയാതെ വീണു പോവോ, രാജേന്ദ്രനെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സുജാത എന്താ മറുപടി പറയണമെന്ന് അറിയത്തില്ല ലക്ഷ്മിയമ്മയോട്. ഇനിയിപ്പോ ചരിത്രങ്ങളൊക്കെ പതുക്കെ പതുക്കെ ചോദിക്കാൻ തുടങ്ങും. അവരിവിടെ നിൽക്കുന്നിടത്തോളം കാലം അപകടമാണ്. എവിടെയെങ്കിലും നാക്കിനൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ, അറിയാതെ ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ ജീവിതം തീർന്ന് മഹേഷിന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ മഹേശ്വരൻ വാവച്ചനെ വിളിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.